ഏറ്റവും സ്നേഹമുള്ള മരിയ ഭക്തരെ, ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി വളരെ വലിയ ഒരു ദിനമാണ്. ലോകം മുഴുവനും ലൂർദ് മാതാവിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഫ്രാൻസിലെ ലൂർദ് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തില് മാതാവ് ബെർണദീത്ത എന്ന് പറയുന്ന പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മയാചരിക്കുകയാണ്. ഓർമ്മ മാത്രമല്ല, ഇന്നും ജീവിക്കുന്ന ഒരു സത്യമാണ് ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന്. ഇന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറില് ലൂർദിലേക്ക് ചെന്നാല് ഇന്നും അഴുകാത്തൊരു മൃതശരീരം അവിടെയുണ്ട്. അത് മറ്റാരുടെയുമല്ല, വിശുദ്ധ ബെർണദീത്ത പുണ്യവതിയുടേതാണ്. പതിനെട്ട് പ്രാവശ്യത്തോളം പരിശുദ്ധ മാതാവ് ബെർണദീത്ത പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഇന്ന് എല്ലാ ദിവസവും എല്ലാ ദിവസവും ലൂർദില് നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. വൈകിട്ട് അഞ്ച് മുപ്പതാകുമ്പോൾ ഒരു തിരിപ്രദക്ഷിണം ആരംഭിക്കും. ആ തിരികൾ കത്തിച്ചുകൊണ്ട് കൈകളിൽ ജപമാലയും പിടിച്ച് ആയിരങ്ങള് പതിനായിരങ്ങള് ഒരു വർഷത്തിന്റെ എല്ലാ ദിവസവും ജപമാല അർപ്പിച്ച് നീങ്ങുന്ന മനോഹരമായൊരു കാഴ്ചയാണത്. വർഷങ്ങളായി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ലൂർദിലൊന്ന് പോകുവാനായിട്ട്. ഞാൻ ലൂർദിലേക്ക് പോകുവാനായിട്ട് ടിക്കറ്റെല്ലാം എടുത്ത് പോയതാണ് ജർമ്മനിയിൽ ധ്യാനിപ്പിക്കാൻ പോയ അവസരത്തില്. പക്ഷെ മാതാവ് അന്ന് എനിക്കൊരു അനുഗ്രഹം നൽകിയത് മാതാവ് എന്നും പ്രത്യക്ഷപ്പെടുന്ന മെഡ്ജുഗോറിയയില് പോകുവാനായിട്ട് എനിക്കൊരു വലിയ അവസരം ലഭിച്ചു. മെഡ്ജുഗോറിയയിൽ മാതാവ് നൽകുന്ന സന്ദേശങ്ങളുണ്ട്. ക്ഷമിക്കുന്നവരാവുക, പ്രാർത്ഥിക്കുന്നവരാവുക, സമാധാനമുള്ളവരാവുക, വിശ്വാസമുള്ളവരാവുക, അനുതപിക്കുന്നവരാവുക. ലോക ചരിത്രത്തിൽ വിവിധ സ്ഥലങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, ഈ അഞ്ച് സന്ദേശങ്ങൾ തന്നെയാണ് നൽകുന്നത്. ലൂർദില് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ട് വലിയൊരു ഭക്തിപൂർവം നടക്കുന്ന ആ ആരാധനയിൽ പങ്കെടുക്കാൻ, ആ ജപമാലയിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് മക്കളാണ് അവിടെ അണയുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. വളരെയധികം പ്രാവശ്യം ലൂർദിൽ പോയിട്ടുള്ള ഫാദർ ആൽബർട്ട് നമ്പ്യാർമിൽ അച്ഛനോട് ഒരിക്കൽ ഞാൻ ചോദിച്ചു, അച്ഛാ എന്താണ് അനുഭവം? ലൂർദിലേക്കൊരു ട്രെയിനുണ്ട്, ആ ട്രെയിനിൽ നിറയെ ആളുകളാണ്. എല്ലാ തരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ചവരും ലൂർദിലേക്ക് പോവുകയാണ്. ഫെബ്രുവരി പതിനൊന്നാം തീയതി ലൂർദ് മാതാവിന്റെ പെരുന്നാൾ ദിവസം സൗഖ്യം നൽകുന്ന അമ്മയുടെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന മരിയ ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ ഇറങ്ങി വന്ന് രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്ന വലിയൊരു അനുഭവം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൽബർട്ട് നമ്പ്യാപറമ്പിൽ അച്ഛൻ പറഞ്ഞ കാര്യം ഇതാണ്, ഇപ്പോഴും ആ ട്രെയിൻ നിറച്ചു പോകുന്ന ആളുകൾ അവിടെയുള്ള കുർബാനയിലും പരിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണത്തിലും ജപമാലയിലുമെല്ലാം പോകുമ്പോൾ ഉള്ളു നിറയെ സമാധാനവുമായിട്ടാണ് പ്രിയമുള്ളവരെ കടന്നു വരുന്നത്. ജപമാല ചൊല്ലണമെന്നാണ് ലൂർദ് മാതാവ് പറയുന്നത്. ലൂർദിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് എടുക്കുകയാണ്. വൈകിട്ട് അഞ്ചു മണിക്ക് ആരാധന തുടങ്ങുകയാണ്. എല്ലാവരുടെയും കൈകളിൽ കത്തിച്ച ദീപമുണ്ട്. യേശു പറയുന്ന, ഞാൻ ലോകത്തിന്റെ പ്രകാശമാവുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. ഈ അന്ധകാരത്തിൽ നടക്കാതെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഈ യേശുവിനെ പ്രദാനം ചെയ്ത അമ്മയുടെ ഓർമ്മയാണ് ആ ജപമാല പ്രദക്ഷിണത്തിലുള്ളത്. യേശുവിന്റെ ജീവിതത്തിലെ ഓരോ രഹസ്യങ്ങളുമാണ് നമ്മൾ ജപമാലയിൽ കാണുന്നത്. വിശുദ്ധ ബെർണദീത്ത മരിക്കുമ്പോൾ ട്യൂബർക്ലോസിസ് പിടിച്ചാണ്, ക്ഷയരോഗം പിടിച്ചാണ്. ആ മരിക്കുന്ന അവസരത്തിൽ അവളുടെ നാവിലെ തത്തിക്കളിച്ചത് നന്മ നിറഞ്ഞ മറിയത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ്. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ലൂർദിലെ മാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ പറയുന്നത് പ്രാർത്ഥിക്കുന്നവരാവുക. മെഡ്ജുഗോറിയായി മാതാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ പറയുന്നതും പ്രാർത്ഥിക്കുന്നവരാവുക. മെഡ്ജുഗോറിയാൽ മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് വിസ്ക, മിറിയാന, ഇവാങ്ക, മരിയ നാല് കൊച്ചു പെൺകുട്ടികൾക്കാണ്. ഇവാൻ, യാക്കോബ് എന്ന് പറയുന്ന രണ്ട് ആൺകുട്ടികൾക്കും. അവര് ആടുകളെ നോക്കുന്നവരാണ്. ആടുകളെ നോക്കണമെങ്കിൽ കുറെ ഉത്തരവാദിത്വം വേണം. ആടിന്റെ സ്വഭാവം നമുക്കറിയാം, അത് കാട് കയറി പോകും, എല്ലാ ഇലകളും കടിച്ചു പറിച്ചു തിന്നുന്നതാണ്. അപ്പൊ സൂക്ഷിക്കണം ആടുകളെയും കൊണ്ട് പോകുമ്പോൾ. ദാവീദ് ഒരു ആട്ടിടയനായിരുന്നു. ആ ഇടയനായ മനുഷ്യനെയാണ് ഇസ്രായേലിന്റെ യൂദായുടെ രാജാവായിട്ട് ദൈവം തിരഞ്ഞെടുത്തത്. ആ ഗോത്രത്തിലാണ് പരിശുദ്ധ മറിയം പിറന്നത്. ആ പരിശുദ്ധ മറിയം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ബെർണദീതായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ ഓർമ്മയാണ് നമ്മൾ ആചരിക്കുന്നത്. ആ ഓർമ്മയെ ആചരിച്ചുകൊണ്ട് ലൂർദിലേക്ക് ആയിരങ്ങള് ലക്ഷങ്ങള് ലക്ഷങ്ങൾ ഓരോ ദിവസവും ചെന്നുകൊണ്ടിരിക്കുകയാ അമ്മയുടെ അനുഭവം വാങ്ങുവാനായിട്ട്. കാനായിലെ കല്യാണ വിരുന്നിൽ കടന്നു വന്ന അമ്മ ആ കടന്നു പോകുന്ന വഴിക്ക് അമ്മയുടെ കാലൊന്ന് ആ കൽഭരണിയിൽ തട്ടിയിട്ടുണ്ടാകാം. തട്ടുന്ന അവസരത്തിൽ കേട്ട ഒരു ശബ്ദം അമ്മ തിരിച്ചറിയുകയാണ്, ഭരണികളെ കാലിയാണെന്ന്. കാലിയായ ഭരണികളാണെന്ന് സ്വപുത്രന്റെ അരികിൽ ചെന്ന് മറിയം പറയുകയാ. യേശു എന്താണ് പറയുന്നത്? എന്റെ സമയം ആഗതമായിട്ടില്ല. ഈ നിമിഷം നിനക്ക് സൗഖ്യം നൽകുവാൻ അമ്മയ്ക്ക് സാധ്യമല്ലെങ്കിലും പ്രിയമുള്ളവരെ, നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ, ഭക്തിയോടെ ദീപബലി അർപ്പിക്കുമ്പോൾ, ഭക്തിയോടെ വചനം വായിക്കുമ്പോൾ, മാതാവിന്റെ കീർത്തനങ്ങൾ ഉരുവിടുമ്പോൾ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കടന്നു പോകുന്ന അമ്മയെയാണ് നമ്മൾ അവിടെ കണ്ടെത്തുക. സമയമായില്ലെങ്കിലും നിനക്ക് സൗഖ്യം നൽകുവാൻ സമയമായിട്ടുണ്ടാവുകയില്ല. നിന്റെ പാപത്തിന്റെ നിന്റെ പാപം കാരണമായിരിക്കാം നിനക്ക് സമയമാകാത്തത്. എന്തെങ്കിലും ആകട്ടെ, പരിശുദ്ധ അമ്മ ഈ വചനം കേൾക്കുന്ന മക്കളുടെ അരികിലേക്ക് വരികയാണ്. വർഷങ്ങളോളം സി എം I Nirmal Gram ധ്യാന കേന്ദ്രത്തിലെ പ്രിയമുള്ളവരെ ഞാൻ സേവനം ചെയ്തിട്ടുണ്ട്. അന്ന് മാതാവിന്റെ പ്രത്യക്ഷം നടക്കുന്ന എല്ലാ മാസവും ഇരുപത്തിയഞ്ചാം തീയതി, എല്ലാ മാസവും ഇരുപത്തിയഞ്ചാം തീയതി മെഡ്ജുഗോറി അനുഭവമാണ്. ആ അവസരത്തിൽ വരുന്ന നൂറുകണക്കിന് രോഗികൾ സൗഖ്യപ്പെട്ട ഓർമ്മ എന്റെ മനസ്സിനകത്തുണ്ട്. സമയമായിട്ടില്ലെങ്കിലും നിനക്ക് സൗഖ്യം നൽകുവാൻ പരിശുദ്ധ അമ്മ തയ്യാറാ. സമയമായിട്ടില്ലെങ്കിലും നിനക്ക് കുഞ്ഞിനെ നൽകുവാൻ ലൂർദ് മാതാവ് സന്നദ്ധയാണ്. സമയമായിട്ടില്ലെങ്കിലും നിനക്ക് ജോലി നൽകാൻ അമ്മയുടെ അരികിലേക്ക് ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കും. അമ്മയുമായിട്ടുള്ള ബന്ധം എത്രമാത്രമാണ്! എലിസബത്തും മറിയവും തമ്മിലൊരു ബന്ധമുണ്ട്. ബന്ധമുള്ള ആ അമ്മയുടെ അരികിലേക്കാണ്, എലിസബത്തിന്റെ അരികിലേക്കാണ് പരിശുദ്ധ മറിയം കടന്നു ചെല്ലുന്നത്. പ്രിയമുള്ളവരെ, അവിടെ കടന്നു ചെന്നിട്ട് കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എവിടെ നിന്നാണ് എന്നാണ് എലിസബത്ത് ചോദിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് മറിയത്തെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് മറിയം ബർണദീത്ത എന്ന് പറയുന്ന പതിനാല് വയസ്സുകാരിക്ക് പ്രത്യക്ഷപ്പെട്ടില്ലേ? ബന്ധമുള്ള ഒരു കുടുംബമായിരുന്നു, ജപമാല ചെല്ലുന്ന ഒരു കുടുംബമായിരുന്നു. മാതാവുമായിട്ടുള്ള ഒരു ബന്ധം. ഞാൻ പരിശുദ്ധ അമ്മയോട് ചോദിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അമ്മ, ആയിരക്കണക്കിന് അമ്മയുടെ രൂപങ്ങൾ അടിച്ച് ഞാൻ കൊടുത്തിട്ടില്ലേ? പതിനായിരക്കണക്കിന് കൊടുത്തിട്ടില്ലേ? അമ്മയെക്കുറിച്ച് ഏറ്റവും നല്ല ഗാനങ്ങൾ എഴുതി ഇന്ന് കേരളം മുഴുവൻ നിൽക്കുന്നത് അമ്മയെ ഞാൻ വഴിയല്ലേ എന്നൊക്കെ അഹങ്കാരത്തോടെ എളിമയോടെ അമ്മയോട് ചോദിക്കും. അമ്മയോട് ചോദിക്കുന്ന ഒരു കാര്യവും അമ്മ തരാതിരുന്നിട്ടില്ല. പ്രിയമുള്ളവരെ, രോഗികൾ വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കാൽപാദങ്ങളിലേക്ക് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന അവസരത്തിൽ ഞാൻ എഴുതിയ അതിമനോഹരമായ ഒരു ഗാനമാണ് സ്വർഗാരോപിത വിമലാംബേ മാനവ ഹൃദയങ്ങൾ മാറിലണയ്ക്കണമേ നിൻ മാറിലണയ്ക്കണമേ. ഈ ഗാനം അമ്മയുടെ മുമ്പിലിരുന്ന് എഴുതിയ ഗാനമാണ്. നിർമ്മലമാം പൊന്മലരെ എന്ന ഗാനം.
ലൂർദ് മാതാവേ അത്ഭുത കന്യകയേ. ഈ ഗാനമൊക്കെ എഴുതുന്നത് ഓരോ രോഗികളെ സൗഖ്യപ്പെടുമ്പോഴാണ്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ, ജപമാല ചെല്ലുമ്പോൾ, മാതാവിന്റെ കീർത്തനങ്ങൾ ഉരുവിടുമ്പോൾ അമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ലൂർദ് മാതാവിന്റെ ആഘോഷം ഇന്ന് കേരളം മുഴുവനും നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ചില പള്ളികളിലൊക്കെ ലൂർദ് ചില പള്ളികളൊക്കെ ലൂർദ് മാതാവിന്റെ നാമത്തിലുള്ളതാണ്. പച്ച എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്, എടത്വ കഴിഞ്ഞിട്ടുള്ള പള്ളിയാണ് പച്ചപ്പള്ളി, ലൂർദ് മാതാവിന്റെ നാമത്തിലുള്ളതാണ്. അവിടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ പല ശുശ്രൂഷകൾ ഞാൻ അവിടെ നടത്തിയിട്ടുണ്ട്. പല പ്രാവശ്യം കുർബാന ചൊല്ലിയിട്ടുണ്ട്. പല പ്രാവശ്യം രോഗശാന്തി രോഗിശ രോഗ രോഗ പല പ്രാവശ്യം രോഗം സൗഖ്യപ്പെടാൻ പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. അവിടെ സ്കൂളിന് കുട്ടികൾക്കായി ധ്യാനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ അവസരങ്ങളിലൊക്കെ കുട്ടികളിലേക്ക് ആ പരിശുദ്ധ അമ്മയുടെ അനുഭവം കടന്നു വന്നത് എത്രയാണെന്നറിയാവോ? ആരാധനയുടെ അവസരത്തിൽ പുത്രന്റെ അരികിൽ തന്നെയാണ് അമ്മ വരുന്നത്. ആരാധന നടത്തുമ്പോൾ ദിവ്യനാഥൻ അതിനകത്തുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ് പ്രിയമുള്ളവരെ. അവിടേക്ക് അമ്മയുടെ സാന്നിധ്യമുണ്ട്. എവിടെ യേശുവിന്റെ സാന്നിധ്യമുണ്ടോ അവിടെ യേശുവിന്റെ അരികിൽ പരിശുദ്ധ അമ്മയുണ്ട്. പരിശുദ്ധ അമ്മയുടെ അരികിൽ നമ്മൾ ഇരിക്കുമ്പോൾ അമ്മ നമ്മെ ഏറ്റെടുക്കുകയാണ്. മാലാഖ കടന്നു വന്നത് എപ്പോഴാ? നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഒരു പതിനാല് വയസ്സുള്ള കന്യകയാണ് മറിയം. ഇവിടെ ബെർണദീത്ത പതിനാല് വയസ്സുള്ളതാ. മെഡ്ജുഗോറിയയിലെ കുട്ടികളും പതിനാ പതിനാല് വയസ്സുള്ളവരാ. ഈ കുട്ടികൾക്കാണ് മാതാവിന്റെ പ്രത്യക്ഷം. പതിനാല് വയസ്സ് എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള പ്രായമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. അവരുടെ ആ ജീവിത അന്തസ്സില് മാതാവ് കടന്നു വരുന്നു. ഈ വചനം കേൾക്കുന്ന പതിനാല് വയസ്സുള്ള പെൺകുട്ടികളെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാതാവ് കടന്നു വരും. മാതാവിന്റെ സാന്നിധ്യം നമുക്ക് ലഭിക്കും. അപ്പൊ വൈകിട്ട് അഞ്ചു മണിക്കുള്ള ആരാധനയില് ദിവ്യനാഥനും പരിശുദ്ധ അമ്മയോടുള്ള കീർത്തനങ്ങളും ആലപിച്ചാണ് പോവുക. അവസാനം അവിടെ പരിശുദ്ധ കുർബാനയുടെ വാഴ്വ് നടക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ജിനു എന്ന് പറയുന്ന പെൺകുട്ടി അയർലൻഡ് ജോലി കിട്ടി. അവൾക്ക് നന്ദിയായിട്ട് അവൾ ഒരിടത്തേക്കുമല്ല പോയത്, ലൂർദിലേക്ക് പോയി പരിശുദ്ധ അമ്മയുടെ അനുഭവങ്ങൾ പ്രാപിച്ചു വന്നപ്പോൾ അവളുടെ വിവാഹത്തിന്റെ കർമ്മങ്ങളിലേക്ക് ഏറ്റവും അടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അമ്മ നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ ഇടപെടും, ഇടപെടും. അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. രണ്ടാമത് നമ്മൾ കാണുന്നത് പരിശുദ്ധ കുർബാനയാ ലൂർദില്.
ലൂർദിലെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയുണ്ട്. പരിശുദ്ധ കുർബാന അവിടെ ഗുഹകളിലുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ആ കുർബാനയിൽ തിരുപുത്രന്റെ ശരീരവും രക്തവുമല്ലേ വാഴ്ത്തി തരുന്നത്. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇതെന്റെ ശരീരമാണ്, നിങ്ങൾക്കു വേണ്ടി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരം. ഈ പ്രസംഗം കേൾക്കുന്ന മക്കൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന ശരീരം രൂപപ്പെട്ടത് പ്രിയമുള്ളവരെ പരിശുദ്ധ അമ്മയുടെ ഗർഭപാത്രത്തിലാ. ബെത്ലഹേമിലാ കൊച്ചിന് ജന്മം നൽകിയത്. മറന്നു പോകരുത്. അമ്മയുടെ അനുഭവം അത്രയുമാ. ഈ പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ മക്കളില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ പ്രസംഗം കേട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയത്തിന്റെ അവസാനത്തെ ഭാഗം. ഇന്നും അഴുകാത്ത ശരീരമാണ് ബർണദീത്ത പുണ്യവതിയുടേത് ലൂർദിലിരിക്കുന്നത്, അവിടെ മനോഹരമായ ദേവാലയത്തിലിരിക്കുന്നത്. അപ്രകാരം തന്നെ കാസ്യം എടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇതെന്റെ രക്തമാണ്, അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന എന്റെ രക്തം നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ. ആ രക്തവും നീരും ആ വെള്ളവും എല്ലാം മറിയത്തിന്റെ ഉദരത്തിൽ ജന്മമെടുത്ത ശിശുവിലുള്ളതാ. മുറിക്കപ്പെട്ടത് ആ അമ്മയുടെ ഹൃദയം മാത്രമല്ല, മുറിക്കപ്പെട്ടത് യേശുവിന്റെ ശരീരവും ഹൃദയവുമാണ്. ഈ ലൂർദ് മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അമ്മയെ മാത്രമല്ല നമ്മൾ കാണുന്നത്, ആ തിരുപുത്രന്റെ തിരുബലി, ലാറ്റിൻ കുർബാനയാകട്ടെ, സീറോ മലബാർ കുർബാനയാകട്ടെ, മലങ്കര കുർബാനയാകട്ടെ, എല്ലാ കുർബാനയിലും യേശുവിന്റെ ശരീരവും രക്തവുമാണ് പ്രിയമുള്ളവരെ നമുക്ക് തരുന്നത്. ആ ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മിലേക്ക് എത്രയോ രോഗങ്ങളാണ് സൗഖ്യപ്പെടുന്നത്. ഒരിക്കൽ മിശിഹായുടെ ശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ എന്ന് പറഞ്ഞ് പാണ്ഡുരോഗിയായ ഒരു മകളുടെ അധരങ്ങളിൽ വെച്ചു കൊടുക്കുമ്പോൾ, കുർബാന കഴിയുമ്പോൾ അവളുടെ കൈകളിലുള്ള വെളുത്ത പാടുകളില്ല, കാലുകളിലുള്ള വെളുത്ത പാടില്ല, ചുണ്ടിലുള്ള പാടുകളില്ല. ആ രക്തവും ശരീരവും രൂപപ്പെട്ടത് പരിശുദ്ധ മറിയത്തിന്റെ ശരീരത്തിലാണ്. ആ ശരീരവും രക്തവുമാണ് നമ്മൾ നമ്മൾ നാവില് കരങ്ങളില് സ്വീകരിക്കുന്ന പ്രിയമുള്ളവരെ. അപ്പൊ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ട് പരിശുദ്ധ കുർബാനയിൽ. ഓരോ കുർബാനയിലും പരിശുദ്ധ അമ്മയുടെ വ്യക്തമായ സാന്നിധ്യമുണ്ടെന്നാണ് ബൈബിൾ പണ്ഡിതന്മാര്, സഭയിലെ ശ്രേഷ്ഠന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്കത് വിശ്വസിക്കാം. മൂന്നാമത്തേത് തിരിപ്രദക്ഷിണം. തിരി കത്തിച്ചുകൊണ്ടാണ് അവരെല്ലാവരും പോകുന്നത്. എല്ലാവരുടെയും കൈകളിൽ തിരികളാണ്. കാരണം ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ ഈ ലോകത്തിന് പ്രദാനം ചെയ്ത അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അമ്മ പ്രത്യക്ഷപ്പെട്ട പതിനെട്ട് പ്രാവശ്യം ബർണദീതായ്ക്ക് പ്രത്യക്ഷപ്പെട്ടതുപോലെ അമ്മ എന്റെ ജീവിതത്തില്, പ്രത്യേകിച്ച് ഞാൻ ഇത് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിൽ വേദനയുള്ളവര്, ചങ്കിന്റെ ഹൃദയത്തിന്റെ വലതുഭാഗത്ത് വേദനയുള്ളവരെ പരിശുദ്ധ അമ്മ സൗഖ്യപ്പെടുത്തും. പടയാളികൾ ഒരുവൻ കുന്തം കൊണ്ട് കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. കണ്ടയാൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന ആ സാക്ഷ്യം സത്യവുമാവും. ആ അമ്മയുടെ അരികിലേക്ക്, ഈ രക്തവും വെള്ളവും ഒഴുകുന്ന കണ്ട അമ്മയുടെ അരികിലേക്കാണ് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ലൂർദ് മാതാവിന്റെ അരികിലേക്കാണ് നമ്മൾ കടന്നു വരാൻ. പരിശുദ്ധ അമ്മ വെള്ള വസ്ത്രവും നീല അങ്കിയും ധരിച്ചാണ് ബെർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്. നമ്മ അമ്മ നമ്മുടെ അരികിലേക്ക് കടന്നു വരികയാണ്. അമ്മ നമ്മുടെ അരികിലേക്ക് കടന്നു വരികയാണ്. ഈ കടന്നു വരുന്ന അവസരത്തിൽ എന്ത് ചെയ്യണമെന്നാണ് നാലാമത്തെ കാര്യം പറയുന്നത്. പ്രാർത്ഥനയും പശ്ചാത്താപവും. പ്രാർത്ഥനയും പശ്ചാത്താപവും. ലൂർദിലും മെഡ്ജുഗോറിയായിലും ഫാത്തിമായിലും എല്ലാ സ്ഥല എല്ലാ സ്ഥലത്തും മാതാവ് പറയുന്നു പശ്ചാത്തപിക്കുക. മർക്കോസിന്റെ സുവിശേഷം പറയുന്നില്ലേ, the kingdom of God is at hand, repent and believe. അനുതപിക്കുക. A total change has to be taken place in our life. ലോകത്തിന്റെ കുമ്പസാരക്കൂടെന്ന് തന്നെയാണ് മെഡ്ജുഗോറിയ അറിയപ്പെടുന്നത്. പരിശുദ്ധ അമ്മ ബെർണദീത്തായ്ക്ക് പതിനെട്ട് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അനുതപിക്കാനും ജപമാല ചൊല്ലാനും, അതുപോലെ തന്നെ ഞാൻ അമലോത്ഭവമാകുന്നു, ഞാൻ അമലോത്ഭവമാകുന്നു. മാർച്ച് ഇരുപത്തി ഇരുപത്തിയഞ്ചാം തീയതി മാതാവ് പറയുന്നത് ഞാൻ അമലോത്ഭവമാകുന്നു. അപ്പൊ ആ അമലോത്ഭവം അമ്മയുടെ അരികിലാണ്, കറകൂടാതെ ജനിച്ച അമ്മയുടെ അരികിലാണ് പ്രിയമുള്ളവരെ നിങ്ങൾ ഈ വചനം കേൾക്കുന്നത്. അഞ്ച്, ഇന്ന് എന്താണ് മാതാവിന്റെ പ്രസക്തി? ഇന്ന് മാതാവിന്റെ പ്രസക്തി എന്ന് പറയുന്ന ഒന്നാമത്, പരിശുദ്ധ അമ്മയുടെ അരികിലേക്ക് ചെന്ന് ഇന്നും പ്രാർത്ഥിക്കുന്നവർക്ക്, വിശ്വാസപൂർവം പ്രാർത്ഥിക്കുന്നവർക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ള വലിയൊരു സത്യമാണ് നമുക്ക് കാണിച്ചു തരുന്നത് പ്രിയമുള്ളവരെ. രണ്ട്, അമ്മയെ സ്നേഹിക്കുന്നവരെ അമ്മ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദേവാലയങ്ങളുള്ളത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിലാണ്. നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ ദേവാലയങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ളത്. ഈ പള്ളികളിലൊക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമുണ്ട്. നമ്മൾ ജപമാല ചെല്ലുമ്പോൾ ഓരോ നിമിഷവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാ പ്രിയമുള്ളവരെ നമ്മൾ അനുഭവിക്കുന്നത്. ഇന്നിന്റെ പ്രസക്തിയിൽ കാനായിലെ കല്യാണ വിരുന്നിൽ കടന്നു വന്ന അമ്മ, കുരിശിൻ ചുവട്ടിൽ നിന്ന അമ്മ, ലൂർദില് ബെർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ട അമ്മ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുള്ള, അമ്മയുടെ മാധ്യസ്ഥം തേടിയിട്ടുള്ള ആരെയും ഉപേക്ഷിക്കുകയില്ല. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു എയ്ഡ്സ് രോഗിയായിരുന്ന മകള് കൊല്ലത്ത് തന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഫോൺ കുറച്ച് കട്ടായി പോയി. അവള് സി എം I Nirmal gram ധ്യാന കേന്ദ്രത്തിൽ വരുന്നത് എയ്ഡ്സ് പിടിച്ച് ശരീരം മുഴുവനും കറുത്ത പാടുപോലെ വെളുത്ത ശരീരത്തില് അവൾ വന്നിരിക്കുക. എനിക്കൊരു അപകടം പറ്റിയിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാനൊരു കസേരയിൽ ഇരിക്കുകയാണ്. ആ മകള് വന്ന് പ്രിയമുള്ളവരെ എൻ്റെ കാലിൻ്റെ മുട്ടിൽ തലവെച്ച് പറഞ്ഞു, അച്ഛാ ഞാനൊരു എയ്ഡ്സ് രോഗിയാണ്.
അവൾ വന്ന് ഒക്ടോബർ മാസമാണ് വന്ന് പറഞ്ഞത്. നവംബർ ഇരുപത്തി അഞ്ചാം തീയതി അവൾ വീണ്ടും വന്നു. ആ കറുത്ത പാടുകളെല്ലാം മാറി. വാടി എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ ബൈബിൾ കൺവെൻഷൻ ഞാൻ നടത്തുകയാണ്. ആ പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ മാതാവിന്റെ അനുഭവത്തിൽ ഞാൻ ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒട്ടുമുക്കാലും അവള് എയ്ഡ്സ് രോഗത്തിൽ നിന്ന് വിമുക്തയായി. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളില് മാധ്യമങ്ങളിൽ കണ്ട ഒരു കാര്യം, കേരളത്തിലെ എയ്ഡ്സിന്റെ എണ്ണം കൂടുന്നു, പെരുമ്പാവൂരിൽ വളരെ കൂടുതലാണ്, തിരുവനന്തപുരത്തെ കൂടുതലാണ്. എവിടെയൊക്കെയോ ആരൊക്കെയോ വന്ന് താമസിക്കുന്നിടത്ത് ഈ എയ്ഡ്സ് രോഗികൾ പകരുകയാണ്. എന്തുകൊണ്ടാണെന്നറിയാവോ? പരിശുദ്ധ കന്യകാമറിയം കന്യകയായിരുന്നു. അവര് സത്യസന്ധമായൊരു ജീവിതമായിരുന്നു. എവിടെയോ താളപ്പിഴകള് നമ്മുടെ കുടുംബ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ വരുന്നുണ്ട്. ഞാനിത് പറഞ്ഞ ഞാൻ ഈ വചനം പറയുന്നത് വണ്ണപ്പുറം എന്ന് പറയുന്ന എൻ്റെ സ്ഥലത്ത് റോസറി ഹെർമിറ്റേജ് എന്ന് പറയുന്ന എൻ്റെ സ്ഥാപനത്തിലിരുന്ന ഈ പ്രദേശത്തും എയ്ഡ്സ് രോഗികളുണ്ട്, എനിക്കറിയാം. ഏറ്റവും പ്രിയമുള്ളവരെ, സൗഖ്യത്തിന്റെ ദിനമാണ്. പരിശുദ്ധ അമ്മയോട് ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അമ്മയുടെ മാധ്യസ്ഥം നിങ്ങൾ സൗഖ്യപ്പെടും. പരിശുദ്ധ അമ്മയുടെ അനുഭവം ലഭിക്കും. അതിനുവേണ്ട അനുഗ്രഹം ലഭിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ലൂർദ് മാതാവേ, ഇപ്പോഴും ബെർണദീത്ത പുണ്യവതിയുടെ ശരീരം അഴുകാതെ ലൂർദിലുണ്ടല്ലോ. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു ആ മൃതശരീരം. കാരണം അമ്മയെ കണ്ട കണ്ണുകളാണ്. അമ്മയാണ് അവൾക്ക് ശക്തമായ രോഗാവസ്ഥയിൽ സൗഖ്യപ്പെടുത്തി കൊടുത്തത്. ലൂർദില് ആ അവസരത്തിൽ മാ ആ അവസരത്തിൽ ബെർണദീത്ത കുഴിച്ച ഒരു കുഴിയിൽ നിന്ന് ഒരു അരുവി പുറപ്പെട്ടല്ലോ. ആ വെള്ളമാണല്ലോ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോകുന്നത്. ലൂർദ് മാതാവേ, അമ്മയുടെ മുമ്പിലേക്ക് എൻ്റെ ഓർമ്മയിലുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഉപകരണമാക്കണമേ. ഈ പ്രസംഗം കേൾക്കുന്ന എല്ലാ രോഗികളെയും അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, സൗഖ്യം നൽകണമേ. എല്ലാവരും കൈകൾ കൂട്ടിപ്പിടിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ മാതാവിന്റെ, ലൂർദ് മാതാവിന്റെ സൗഖ്യം ലഭിക്കട്ടെ. എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ. സ്നേഹപൂർവം Sunny Pulparambil.